U S president Donald Trump ഉണ്ടാക്കിയ താരിഫുമായി ബന്ധപ്പെട്ട പുതിയ പ്രതിസന്ധികൾക്കിടയിൽ ഇന്ന് വിപണി റെക്കോർഡ് നിലയിലേക്ക് നീങ്ങിയപ്പോൾ കേരളത്തിൽ രണ്ട് തവണയാണ് വിലപ്രഖ്യാപനമുണ്ടായത്. രാവിലെ പവന് ആയിരത്തി നാനൂറ് രൂപ ഉയർന്നിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വിലപ്രഖ്യാപനമുണ്ടായി. രണ്ടാം വിലപ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി ഇരുപത് അല്ലെങ്കിൽ നൂറ്റി അറുപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പതിനാലായിരത്തി മുന്നൂറ്റി അൻപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഉച്ചയ്ക്ക് ശേഷം പവന് നാനൂറ് രൂപ കൂടി. ഇന്ന് പത്തൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് പവന് ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് പതിമൂവായിരത്തി നാനൂറ്റി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.